ഇലക്ട്രിക് കപ്പലുകൾ, ഒരു പഠന ക്ലാസ്. എന്താണ് ഇലക്ട്രിക് കപ്പൽ? ഇലക്ട്രിക് കപ്പൽ എന്നത് കപ്പലിന്റെ പ്രൊപ്പൽഷൻ പ്രൊപ്പൽഷൻ മുന്നോട്ടു പോകാനുള്ള ചലനം ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രധാനമായും വൈദ്യുതിയെ ആശ്രയിക്കുന്ന കപ്പലുകളാണ്. ഇവിടെ ഒരു പ്രധാന വ്യത്യാസം മനസ്സിലാക്കണം. പരമ്പരാഗത കപ്പൽ ഡീസൽ എഞ്ചിനുകളോ ഗ്യാസ് ടർബൈനുകളോ ഉപയോഗിച്ച് മെക്കാനിക്കലായി പ്രൊപ്പല്ലറുകളെ നേരിട്ട് തിരിക്കുന്നു. ഇലക്ട്രിക് കപ്പൽ ഡീസൽ എഞ്ചിനുകളോ ഗ്യാസ് ടർബൈനുകളോ ഉപയോഗിച്ച് ജനറേറ്ററുകൾ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. ഈ വൈദ്യുതി ഉപയോഗിച്ച് ഇലക്ട്രിക് മോട്ടോറുകൾ പ്രൊപ്പല്ലറുകളെ തിരിക്കുന്നു. നമ്മൾ സാധാരണ കാണുന്ന ഹൈബ്രിഡ് കാറുകൾക്ക് സമാനമായി കപ്പലിലെ എല്ലാ ഊർജ്ജവും ഒരൊറ്റ ഇലക്ട്രിക് ഗ്രിഡ് വഴി നിയന്ത്രിക്കപ്പെടുന്നു. ഇതിനെയാണ് Integrated Full Electric Propulsion I F E P system എന്ന് പറയുന്നത്. ഇലക്ട്രിക് കപ്പലുകളുടെ പ്രധാന പ്രത്യേകതകളും നേട്ടങ്ങളും. ഇലക്ട്രിക് പ്രൊപ്പൽഷൻ സിസ്റ്റം കപ്പലുകൾക്ക്, പ്രത്യേകിച്ച് യുദ്ധക്കപ്പലുകൾക്ക്, നിരവധി മികച്ച കഴിവുകൾ നൽകുന്നു. ഒന്ന്, മികച്ച ഊർജ്ജ കാര്യക്ഷമത, എനർജി എഫിഷ്യൻസി. ഒപ്റ്റിമൈസ്ഡ് പ്രവർത്തനം. കപ്പലിന്റെ ആവശ്യത്തിനനുസരിച്ച് കൃത്യമായ അളവിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. വേഗത കുറയ്ക്കുമ്പോൾ എഞ്ചിനുകൾക്ക് കുറഞ്ഞ ലോഡിൽ പ്രവർത്തിക്കാം. ഇത് പരമ്പരാഗത കപ്പലുകളേക്കാൾ ഇന്ധനം ലാഭിക്കാൻ സഹായിക്കുന്നു. നഷ്ടം കുറവ്. ഊർജ്ജം വൈദ്യുതിയായി കൈമാറ്റം ചെയ്യപ്പെടുന്നതിനാൽ പരമ്പരാഗത ഗിയർബോക്സുകളിൽ ഉണ്ടാകുന്ന മെക്കാനിക്കൽ ഊർജ്ജനഷ്ടം കുറയ്ക്കാൻ സാധിക്കും. രണ്ട്, കുറഞ്ഞ ശബ്ദവും നിശബ്ദതയും, Reduced noise and stealth. Motor പ്രവർത്തനം. ഇലക്ട്രിക് മോട്ടോറുകൾ പരമ്പരാഗത എഞ്ചിൻ, ഗിയർബോക്സ് സംവിധാനങ്ങളേക്കാൾ വളരെ നിശബ്ദമായി പ്രവർത്തിക്കുന്നു. തന്ത്രപരമായ പ്രാധാന്യം. യുദ്ധക്കപ്പലുകളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ നിർണായകമാണ്. കപ്പലിൽ നിന്നുള്ള ശബ്ദം കുറയുന്നത് ശത്രുവിന്റെ സോണാർ സോണാർ ഉപകരണങ്ങൾക്ക് കപ്പലിനെ കണ്ടുപിടിക്കാൻ പ്രയാസമുണ്ടാക്കും. മൂന്ന്, ഡിസൈൻ ഫ്ലെക്സിബിലിറ്റി, ഡിസൈൻ ഫ്ലെക്സിബിലിറ്റി. സ്ഥാപന സ്വാതന്ത്ര്യം. പ്രൊപ്പല്ലറുകളെ തിരിക്കുന്ന മോട്ടോറുകൾക്ക് വൈദ്യുതി മാത്രം മതി. അതിനാൽ ഡീസൽ ജനറേറ്ററുകളും ടർബൈനുകളും കപ്പലിന്റെ എവിടെ വേണമെങ്കിലും സ്ഥാപിക്കാം, മുകളിലോ താഴെയോ. സുരക്ഷാ വർധനവ്. ഇത് കപ്പൽ രൂപകൽപ്പന ചെയ്യുന്നവർക്ക് കൂടുതൽ സൗകര്യം നൽകുന്നു. പ്രധാന എഞ്ചിനുകളെ തന്ത്രപ്രധാനമല്ലാത്ത ഭാഗങ്ങളിൽ സ്ഥാപിക്കുന്നത് ആക്രമണമുണ്ടായാലും കപ്പലിന്റെ സുപ്രധാന ഭാഗങ്ങൾ സംരക്ഷിക്കാൻ സഹായിക്കും. നാല്, ഭാവിയിലെ ആയുധങ്ങൾക്കുള്ള പിന്തുണ, ഫ്യൂച്ചർ വെപ്പൺ സപ്പോർട്ട്. വൻതോതിലുള്ള വൈദ്യുതി. ആധുനിക യുദ്ധക്കപ്പലുകൾക്ക് ഇനി ആവശ്യമായി വരാൻ സാധ്യതയുള്ള ലേസർ ആയുധങ്ങൾ, ലേസർ വെപ്പൺസ്, റെയിൽഗണ്ണുകൾ, റെയിൽഗൺസ് പോലുള്ളവ പ്രവർത്തിപ്പിക്കാൻ വൻതോതിൽ വൈദ്യുതി ആവശ്യമാണ്. ഊർജ്ജ കരുതൽ. I F E P system ഉപയോഗിച്ച് കപ്പലിന്റെ പ്രൊപ്പൽഷനുവേണ്ടി ഉപയോഗിക്കാത്ത വൈദ്യുതി ഇത്തരം പുതിയ ആയുധങ്ങൾക്കായി എളുപ്പത്തിൽ മാറ്റി ഉപയോഗിക്കാൻ കഴിയും. ഇതാണ് ഇലക്ട്രിക് കപ്പലുകളെ ഭാവിയുടെ കപ്പൽ എന്ന് വിളിക്കാനുള്ള പ്രധാന കാരണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. അതുകൊണ്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുകയും ചെയ്യുക.